ഹലോ, ഹായ്, എന്താണ് വിശേഷം പറയൂ. ആരും കാണില്ലല്ലോ. ആ, ഫോണുണ്ടോ? ഫോണുണ്ടോ പൊന്നോ? ഫോണുണ്ടോ? ലൈവ് ഓണാണ്. ഇത് കൊണ്ട മെസ്സേജ് ഉണ്ടോ? എന്താണ് വിശേഷം പറയൂ. കൊണ്ട് ഫോണ് ഒരു കസേര എടുക്കുന്നേ. ഹലോ, എന്താണ് വിശേഷം പറയൂ. എന്താണ്?
നിങ്ങൾക്ക്
ഒരു ആ അഞ്ച് കഴിഞ്ഞ് കയറാനോ ആ നിർത്തണം. ഒരു കസേര.
ആ മറ്റേ ആർഡർ.
ആ, അത് ഞാൻ നാളെ രാവിലെ എടുക്കാം. ആ ലൈക്ക് ഇട്ടാ രണ്ട് തിരിച്ചു വിട്ടാ. Hello, hi hi, hello, hi, എന്താണ് വിശേഷം?
Hello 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 hi. എന്തിത്താണ് പറയൂ വിശേഷം? സുബൈർ ഹലോ, എന്താണ് ഫുഡൊക്കെ കഴിച്ചടോ? കഴിച്ച്. ഓ കഴിച്ചു. കഴിച്ചാ ചോദിക്കാണ്ടോ, അതൊക്കെ എപ്പം കഴിച്ചടോ? കഴിക്കാനൊക്കെ എപ്പോഴും കഴിച്ചടോ. വേറെ എന്താണ് പറയൂ? കർട്ടനൊന്ന് നീക്കട്ടെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. എന്താണ് സുബൈറെ, ഫുഡൊക്കെ കഴിച്ചടോ? അല്ലെ ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണോ? വിശന്ന് വരിഞ്ഞിരിക്കുകയാണോ? അലി എന്തിത്താണ്? ഹലോ ഹായ്, എന്താ വിശേഷം? റിയാസ് ഇജ്ജ് മലപ്പുറമാണോ? ആ മലപ്പുറമാണ് കേട്ടോ. റിയാസ് എവിടെ ഇരുന്നടോ? ഫുൾ തിരക്കിലാണല്ലോ, ഇപ്പോൾ കാണാറില്ലല്ലോ ലൈവിലൊന്നും. എന്ത് പറ്റി? തിരക്കായിട്ടാണോ കയറാത്ത ലൈവിൽ? കുഞ്ഞി ഹലോ ഹായ്, എന്താണ്, എവിടെയാണ് സ്ഥലം ഇടൂ? എല്ലാവരും ലൈക്ക് ചെയ്തിക്കണോ? നാട്ടിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ആ എല്ലായിടത്തും ഉണ്ടല്ലേ ഫുട്ബോള്. ഈ സീസണായ തുടങ്ങൂലേ എല്ലായിടത്തും? എല്ലായിടത്തും ഉണ്ട് സുഹൃത്തേ. മക്കളൊക്കെ ഉണ്ട് പറയണേക്കെ, രാത്രിയല്ലേ കളിക്കാൻ പോവാണ്. ഓലും മറ്റോലും ഇവലുമായിട്ടുള്ള കളിയാണ്, ഓലും ഇവലുമായിട്ടുള്ള കളിയാണെന്നൊക്കെ പറഞ്ഞേക്കാം. അത് കാര്യം വേഗം കണ്ടാലറിയാം. ആ അത് ശരി, അങ്ങനല്ലേ. മുഖത്തിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എന്താ മലപ്പുറം, ഞാൻ എന്താ മലപ്പുറം, അങ്ങനെയാണോ? എവിടെ സ്ഥലം കുഞ്ഞി? എവിടെ സ്ഥലം? മലപ്പുറത്താണോ? അങ്ങനെ വേഗം മലപ്പുറത്താരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ആളാണെങ്കിൽ പറയൂ. താങ്കളുടെ നാട് മലപ്പുറമാണോ? ലൈക്ക് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ സുഹൃത്തേ? ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്യാട്ടോ.
ആ, അത് ശരി. ഞാൻ മലപ്പുറമാണ്. അജ്മൽ മലപ്പുറമാണോ? അത് ശരി. ജില്ലയാണ് മലപ്പുറം അല്ലേ? ലൈവ് ക്ലിയർ ഇല്ലല്ലോ. ആ, ഓരോ ദിവസം ഓരോ പ്രശ്നം. ആ, സാധാരണ പറയല് ലൈവ് ക്ലിയർ ഇല്ല എന്നിട്ടോ. എന്താ ചെയ്യടോ, റേഞ്ചിന്റെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. മമ്പാടാണോ? അല്ല കേട്ടോ, എടവണ്ണപ്പാറ സ്ഥലത്താട്ടോ. നിങ്ങളെവിടെയാണ്? നിങ്ങൾ ഇന്നെയാണോ? ഇന്നെയാണെങ്കിൽ ഞാൻ മലപ്പുറമാണ് കേട്ടോ. ഇജ്ജെവിടെ? മലപ്പുറം മമ്പാടല്ല. കുഞ്ഞി മമ്പാടാണോ? അജ്മൽ എവിടെ സ്ഥലം? എന്ത് ചെയ്യാ അപ്പൊ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എന്തിത്തേനു? ലൈക്ക് ചെയ്യാണ്ട് കുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്തേ. മേ മേ എന്ന് പറഞ്ഞേക്കണല്ലോ. നിലമ്പൂരാണോ? അജ്മൽ നിലമ്പൂരാണോ? അത് ശരി. എന്തിത്താണ് അജ്മലി കുഞ്ഞി? എന്താ എല്ലാവരും ലൈക്ക് ചെയ്തോ സുഹൃത്തേ? സൗക്കത്തലി ഹലോ, എന്തിത്താണ് ലൈക്ക് ചെയ്ത്? എവിടെ സ്ഥലം? പാറ എവിടെ കുരിപ്പേ? പാറന്റെ മേലെയാണ് വീട്. എന്തിത്താണ് അറിയോ? ബസ്സിൽ പോവാറുണ്ടോന്ന്? ഈ എന്താ ബസ് ഡ്രൈവറാണോ? ഒരു സോങ് പ്ലീസ്. എന്തിത്താണ്? എവിടെയായാലും കുറേ ആയല്ലോ വന്നിട്ട് ലൈവിൽ. എന്ത് പറ്റി? We love sports എന്തിത്താണ്? കുറേ ആയല്ലോടോ കണ്ടിട്ട്. അരീക്കോട് വെച്ച് കണ്ടിട്ടുണ്ടെന്നല്ലേ? അത് ശരി. അരീക്കോട് എവിടെ വെച്ച് കണ്ട്? ഏത് കാലം അരീക്കോടിനെ കണ്ട് പറയൂ. ഓ, എടവണ്ണപ്പാറ അവിടെ തന്നെ ഡോ, എടവണ്ണപ്പാറ തന്നെ വീട്. ഞാൻ ഇവിടെയുണ്ട്. ഫുൾ തിരക്കിലാണല്ലോ, എന്ത് പറ്റി? ആദ്യമൊക്കെ സ്ഥിരം കാണേണ്ടിയിരുന്നു, ഇപ്പോൾ കുറേ അല്ലേ കണ്ടിട്ട്. എന്ത് പറ്റി? ഫുൾ തിരക്കിലാണല്ലോ, ബിസിയാണോ? ഇവിടെ നാട്ടിലില്ലേ? ബസ്സിലാണ്. അരീക്കോട് വെച്ച് കാണാൻ സാധ്യതയില്ല, കുറവാണ്. അരീക്കോട് ബസ്സിൽ വേണമെങ്കിൽ ഉണ്ടാവും, അരീക്കോട് അങ്ങാടിയിലൊന്നും കാണാൻ സാധ്യതയില്ല. ഞാൻ ബസ്സിലാണെന്നില്ല. അത് ശരി. ഒരു സോങ് പാടും. ഏതാണ് സുഹൃത്തെ?
എന്താടാ അത്? സിപ്പപ്പ് തിന്നുമ്പോഴേ പറഞ്ഞിക്കണ് കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. ഇത് എന്താണ് ഐസ്ക്രീം? ഏതാണെടോ? സ്റ്റാൻഡ് വെച്ച്, അരീക്കോട് സ്റ്റാൻഡ് വെച്ച് കാണൂല. എന്താണിത്? ഫാന്റെ സ്വിച്ച് ഇട്ടാണ്, ഫാന്റെ സ്വിച്ച് ഇട്ടാണ്. AC ഉണ്ടായിട്ട് എസിന്റെ ഇത് വരുന്നില്ലടാ. എസിന്റെ പ്രശ്നമുണ്ടോ? പിന്നെ എവിടെ പറയൂ? ഞാൻ മോൻ അതിന്റെ ഇടയിൽ എണീറ്റ് ചുമക്ക. അല്ലേ, ഫാൻ ഇട്ടിക്കണ്, ഫാൻ ഇട്ടിക്കണ്, AC. പിന്നെ പറയൂ, എന്തിത്തേനു? പിന്നെ അജ്മല് എന്താ പറഞ്ഞ? സ്റ്റാൻഡ് വെച്ച്, അരീക്കോട് സ്റ്റാൻഡ് വെച്ച് കാണൂല. കാരണം അരീക്കോട് സ്റ്റാൻഡിലേക്ക് തന്നെ അരീക്കോട് ബസ് പോയിക്കണ് പിള്ളേരെ. പക്ഷെ അരീക്കോട് സ്റ്റാൻഡിലേക്ക് പോയില്ല സുഹൃത്തെ. അടുത്ത കാലമൊന്നുമില്ല, ഒരു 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 വർഷം കഴിഞ്ഞ, ഒരു വർഷമല്ല, ഒരു 8-10 മാസം കഴിഞ്ഞ അരീക്കോട് സ്റ്റാൻഡിൽ വന്നിട്ട്. അരീക്കോട് ബസ്സിൽ കയറിക്കണേ, വൈമല ഇറങ്ങലുണ്ട്. അങ്ങനെയാണ്. ലീ എന്തിത്താണെടോ, എന്തിത്താണ് വിശേഷം പറയൂ. വേറെ എന്താണ് സുഹൃത്തെ പറയൂ. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങിത്ത ചോളി. ആ എനിക്കങ്ങനെ അറിയില്ല കേട്ടോ, അത്ര നല്ല ഉള്ളൂ. വേറുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ദുവ മോളോടൊക്കെ ചോദിച്ചാ അറിയാം. എന്റെ മോളോട് ചോദിച്ചാ അറിയാം, ഓളൊക്കെ അങ്ങനെ പാടുന്ന കേൾക്കാം. വേറെന്താടോ? വേറെ ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്? എന്തിത്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ പറയൂ. ചപ്പാത്തിയോ ചോറോ എന്തിത്തേനു? ഫാന്റെ സൗണ്ട് ഡിസ്റ്റർബ് ആവുണ്ടോ? വേറെന്താണ് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ലൈക്ക് ചെയ്യാണ്ട് കുത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. വേറെന്താണ് പറയൂ.
Mask hello hi mask ഇടയ്ക്ക് വരുന്നുണ്ട്. വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെന്തിത്താണ്? വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? ഹലോ സഹദ്, ഹലോ, എന്താണ് വിശേഷം പറയൂ സുഹൃത്തെ. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടോ. ഓ ഓന്ന് ചെയ്തിക്കണെന്നാണ് പറഞ്ഞ്. ആരാ ഇത്? ആരാണ് സാദേ? ആരാണിത് ഒളിഞ്ഞിരുന്ന് നോക്കണേ? എന്താണ് ഫുഡൊക്കെ കഴിച്ചടോ? ഇല്ല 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 ഇല്ല. പിന്നെ ഹലോ പൊന്നു, അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്? വലൈക്കും സലാം. നല്ല വിശേഷം കേട്ടോ. ഞാനല്ല, ഞാനല്ല, ഞാനല്ല സാദേ, ഞാനല്ല എന്നാണോ? I am fine കേട്ടോ. സുഖാണോ ചോദിച്ചു. സുഖമായിട്ട് പോണു കേട്ടോ. ഷാഫി സുഖമായിട്ട് പോണു. നൗഷാദ് അലി ഹലോ ഹായ്. എന്താണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു? ലൈക്ക് ചെയ്തോ സുഹൃത്തെ? നൗഷാദ് സഹദെ ലൈക്ക് ചെയ്തോ സഹദെ? ഷാഫി എന്തിത്താണ് വിശേഷം പറയൂ. എന്താ നെയിം, എവിടെ സ്ഥലം? മുബഷിന എന്നാണ് കേട്ടോ, മലപ്പുറമാണ് കേട്ടോ. മലപ്പുറമാണ് സുഹൃത്തെ, മലപ്പുറം. വേറെ എന്താണ്? ഇന്ന് എന്തായിരുന്നു കേട്ടോ സ്പെഷ്യല്? ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ?
ബറിയ ബറിയ എടൻപാറ എന്ന സ്ഥലത്താണ് കേട്ടോ. അറിയോ? അവിടെ വെളിച്ചം കുറവാണ്. കറക്റ്റാ പറഞ്ഞത്, വെളിച്ചം നല്ലോണം കുറവുണ്ട് കേട്ടോ. വെളിച്ചം കുറവുള്ളിടത്ത് വന്നിരുന്നതാണ്. റേഞ്ചിന്റെ പ്രശ്നം, ഒന്നെങ്കിൽ റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ വെളിച്ചത്തിന്റെ കുറവുണ്ടാവും. രണ്ടും പ്രശ്നം തന്നെയാണ് അല്ലേ? കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടി സുഹൃത്തുക്കളെ, അഡ്ജസ്റ്റ് ചെയ്തൂടി. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? നല്ല വെളിച്ചത്തിന്റെ കുറവുണ്ട് കേട്ടോ. വേറെന്താണ്? മുഹമ്മദ് സവാദുൽ ഹലോ, ഹായ് ഹായ്. പാത്തുമ്മ എന്താണ്? പാത്തുമ്മ ശിവു എന്തിത്താണ്? ഹലോ പറഞ്ഞിക്കണോ? ഹലോ പറയൂ. Muhammad Savad hello, how are you? I am fine. Riyas കുട്ടി എന്താണ് നാട്ടാരാ, എന്തിത്താണ് വിശേഷം? റിയാസ് എന്താണ്, ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണെടോ അല്ലേ? ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണോ? എന്താണ് പറയൂ. വേറെന്തൊക്കെയുണ്ട്? ഇന്ന് എന്താ സ്പെഷ്യൽ റിയാസേ? മുഹമ്മദ് സവാദ് എന്താണ്? വീഡിയോ കാണാൻ പറ്റിയില്ല.